എല്ലാവർക്കും നമസ്കാരം. നമ്മളെ വണ്ടറടിപ്പിച്ചിരുത്തുന്ന അടുത്ത എന്താണെന്ന് അറിയാനുള്ള ഒരാഗ്രഹമുണ്ടാക്കുന്ന ഒരു സീരീസാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫോർത്ത് എപ്പിസോഡാണ് ഇന്ന് പറയാൻ പോകുന്നത്. എപ്പിസോഡ് തുടങ്ങുമ്പോൾ ഒരു സ്ത്രീ കുട്ടികൾക്ക് വീട്ടിൽ ട്യൂഷൻ എടുക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങോട്ട് ഒരു കൊറിയർ വരികയാണ്. അവൾ അത് തുറന്നു നോക്കിയപ്പോൾ വീണ്ടും ആ ഇലയാണ്. അതെ, ഇന്ദുവിന് കല്യാണത്തിന് ചക്കയിൽ നിന്ന് കിട്ടിയ ആ ദുരൂഹത നിറഞ്ഞ ആ ഇല. പിന്നീട് പ്രസന്റ് ടൈമാണ് കാണിക്കുന്നത്. ഇന്ദു പുറത്തേക്ക് ഓടിയത് ആരാണെന്ന് നോക്കാൻ പുറത്തിറങ്ങിയതും വീട്ടിനുള്ളിൽ ഒരു ബഹളം കേൾക്കുന്നു. സ്നേഹ പേടിയോടെ നിലവിളിക്കുകയാണ്. അപ്പോഴേക്കും വീട്ടിലുള്ളവർ ഓടി വന്നു. സ്നേഹയെ ആരോ കൊല്ലാനായി നോക്കിയിരിക്കുന്നു. എല്ലാവരും പേടിച്ചുപോയി. അപ്പോഴാണ് ആര്യ ഇന്ദുവിനെ അന്വേഷിക്കുന്നത്. ഏട്ടത്തി ഇവിടെയല്ലേ കിടന്നിരുന്നതെന്ന്. സ്നേഹ നോക്കുമ്പോൾ ഏട്ടത്തിയെ കാണാനുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞതും ആനന്ദിന് ദേഷ്യം വന്ന് അവൻ ഇന്ദുവിനെ തിരഞ്ഞു പോവുകയാണ്. ഈ അർദ്ധരാത്രിയിൽ അവൾ ആരെ കാണാനാ പോയതെന്ന് പറഞ്ഞ്. ആ സമയം ഇന്ദു ഉള്ളിലേക്ക് വരുന്നു. അവളെ കണ്ടതും ആനന്ദ് എവിടെ പോയെന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. ഏതോ ഒരു സ്ത്രീ പുറത്തു നിന്നും വീട്ടിനകത്തേക്ക് വന്നു. എന്നെ കണ്ടതും അവൾ ഓടിപ്പോയി എന്ന് ഇന്ദു പറഞ്ഞതും അങ്ങനെ സംഭവിക്കില്ല, എല്ലാ വാതിലും അടച്ചത് ആര്യാണെന്ന് പറയുന്നു. ആരും ഇന്ദു പറയുന്നത് വിശ്വസിക്കാനേ തയ്യാറായില്ല. ഇവർ ഇന്ദുവിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയം സ്നേഹയുടെ ഭർത്താവ് വന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ ഇന്ദു എവിടെ പോയെന്ന് അറിയുന്നതാണോ പ്രധാനം, അതോ സ്നേഹയെ ആര് കൊല്ലാൻ വന്നെന്നോ? ഇപ്പോൾ വന്നവർ സ്നേഹയെ തന്നെ കൊല്ലാൻ വന്നതാണെന്ന് എന്താണ് ഉറപ്പ്? ആ മുറി ഇന്ദുവിന്റെ അല്ലേ? അപ്പോൾ ഇന്ദുവിനെ കൊല്ലാനാവില്ലേ? സ്നേഹയുടെ ഭർത്താവ് ചോദിക്കുകയാണ്. ചർച്ചകൾ തുടർന്നു. ആര്യയും ആനന്ദും ഇന്ദു സഞ്ജയിനെ കാണാനാണ് പുറത്തു പോയതെന്ന് ഉറപ്പിച്ചു. കല്യാണത്തിന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് സ്നേഹയെ ഇന്ദു കൊല്ലാൻ ശ്രമിച്ചതാവുമെന്നും പറഞ്ഞു. പക്ഷേ സ്നേഹയുടെ ഭർത്താവ് ഇന്ദു അല്ലാന്ന് ഉറപ്പിച്ചു പറയുന്നു. കാരണം അയാൾ രാത്രി സ്നേഹ മുറിയിലേക്ക് വരാതായപ്പോൾ അവളെ വിളിക്കാനായി ഇന്ദുവിന്റെ മുറിയിൽ പോയിരുന്നു. ആ സമയം റൂമിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇന്ദു ആവുമെന്നും സ്നേഹ അയാളുടെ മുറിയിൽ പോയി എന്നും കരുതി അയാൾ തിരിച്ചുപോയി. പക്ഷേ സ്നേഹ വന്നില്ലായിരുന്നു. ഇപ്പോഴും ഇതിനൊന്നും തന്നെ ഉത്തരം കിട്ടിയില്ല. അടുത്ത ദിവസം ഇന്ദു അവളുടെ വീട്ടിലേക്ക് വിളിച്ച് ഭാനു രാത്രി അവിടെ ഉണ്ടായിരുന്നോ എന്ന് ഉറപ്പുവരുത്തുകയാണ്. അവൾ സംശയിച്ചതുപോലെ തന്നെ ഭാനു അന്ന് രാത്രി അവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ദുവിന്റെ സഞ്ജയിന്റെയും കാര്യം പറഞ്ഞ് വഴക്കിട്ട് അവൾ ഇറങ്ങിപ്പോയതാണെന്ന് ഇന്ദു ഉറപ്പിച്ചു ഭാനു ആവും വന്നതെന്ന്. പക്ഷേ ഒരു ചോദ്യം ബാക്കി നിന്നു, അവൾക്ക് അകത്ത് കയറാൻ ആര് വാതിൽ തുറന്നു കൊടുത്തു എന്ന്. ഇന്ദു ആര്യയോട് ചോദിക്കുന്നു, രാത്രി ഡ്രോയിങ് റൂമിൽ ലൈറ്റ് കണ്ടു, ആരാണ് അവിടെ ഉണ്ടായിരുന്നെന്ന്. നിങ്ങൾ നിങ്ങളുടെ ഏട്ടത്തിയെ മാത്രം എനിക്ക് പരിചയപ്പെടുത്തി തന്നില്ല, അതുകൊണ്ട് അവളെ കാണാനാണ് ഞാൻ രാത്രി പോയത്. ആ സമയം ഡ്രോയിങ് റൂമിൽ ലൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ തിരിച്ചു വന്നപ്പോൾ ലൈറ്റ് ഇല്ല. ആ സമയമാണ് ആ സ്ത്രീ പുറത്തു പോകുന്നതും ഞാൻ കണ്ടത്. അതുകൊണ്ട് തന്നെ ഡ്രോയിങ് റൂമിലുള്ള ആൾ തന്നെയായിരിക്കും കതക് തുറന്നതെന്ന് എനിക്ക് ഉറപ്പാണ്. ആര്യയ്ക്ക് ഇതിലെന്തോ കാര്യമുള്ളതായി തോന്നി. അവൻ ആനന്ദിനോട് പറയുകയാണ്, ഡ്രോയിങ് റൂമിൽ ആനന്ദാണ് ഇന്നലെ ഉണ്ടായത്, അപ്പോൾ എന്താ സംഭവിച്ചെന്ന് അവനോട് തുറന്നു പറയാൻ. ആനന്ദാണെങ്കിൽ അത് കേട്ടതും ദേഷ്യപ്പെട്ടു പോവുകയാണ്. അടുത്ത സീനിൽ വേലക്കാരി ഇന്നലെ സംഭവിച്ചതിനെ കുറിച്ച് ഇന്ദുവിനോട് ചോദിക്കുകയാണ്. ചെറിയ മരുമകളെ പോലെ വലിയ മരുമകളും കള്ളം പറയാൻ തുടങ്ങിയെന്ന് അമ്മ പറയുന്നത് കേട്ടതായി അറിയാതെ വേലക്കാരി പറഞ്ഞു പോകുന്നു.
ചെറിയ മരുമകളോ? ഇന്ദു അതിശയത്തിൽ ചോദിക്കുന്നു. അപ്പോൾ ആര്യയുടെ കല്യാണം കഴിഞ്ഞതാണോ? വേലക്കാരിയെ കൊണ്ട് അവൾ സത്യം പറയിപ്പിച്ചു. ആര്യയുടെ ഭാര്യയായിരുന്നു വൈഷ്ണവി. അവൾ നല്ലവളായിരുന്നു, നല്ല സ്വഭാവം. പക്ഷേ അവൾക്ക് അന്യപുരുഷനുമായി ഒരു ബന്ധമുണ്ടായിപ്പോയി. ആ കാരണം കൊണ്ട് ഒരു മാസം മുന്നേ അവരെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു എന്ന്. അങ്ങനെ ഓരോന്നോരോന്നായി ഇന്ദു അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ സ്നേഹയുടെ ഭർത്താവ് ബാജി റാവോ ഇന്ദുവിനെ പരിചയപ്പെടുകയാണ്. നീ ബുദ്ധിമതിയാണെന്ന് എനിക്കറിയാം. നമ്മൾ ഒപ്പം നിന്നാൽ സ്നേഹയെ കൊല്ലാൻ ശ്രമിച്ചതാരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാമെന്ന് അയാൾ പറയുന്നു. അപ്പോഴാണ് ഇന്ദുവിന്റെ വീട്ടിൽ നിന്നും ഫർണിച്ചർ സമ്മാനമായി എത്തുന്നത്. ഒരാൾ ഒരു കത്തുമായി ആനന്ദിന്റെ അടുത്ത് പോകുന്നു. ഇന്ദുവിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഒരു ടേബിൾ ഡ്രോയറിൽ നിന്നും കിട്ടിയതാണെന്ന് പറഞ്ഞ്, ഇന്ന് രാത്രി ബന്ധുക്കളെല്ലാം ഉറങ്ങിയതിനു ശേഷം നീ പുറത്തേക്ക് വരണം. ഞാൻ അവർ വന്ന വണ്ടിയിലുണ്ടാവും. നിന്റെ നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന ഭാനു എന്നാണ് ആ കത്തിൽ. അന്ന് രാത്രിയാണ് ആനന്ദിന്റെയും ഇന്ദുവിന്റെയും ശാന്തി മുഹൂർത്തം. അതിനായി ചടങ്ങിന് ഇന്ദുവിന്റെ വീട്ടുകാർ വന്നു. ഭാനു സഞ്ജയ് വന്നിട്ടില്ല. പൂജ നടക്കുന്ന സമയം ആനന്ദിന് കോൾ വന്നുകൊണ്ടേയിരുന്നു. അവൻ എണീറ്റ് പുറത്ത് നിർത്തിയിട്ട വണ്ടിയിൽ പോയി നോക്കുമ്പോൾ ഒരു സീറ്റിലതാ ഒരു കത്ത്. അത് സഞ്ജയിന്റെയും ഇന്ദുവിന്റെയും വെഡ്ഡിങ് ഇൻവിറ്റേഷൻ ആണ്. ആനന്ദിനാണെങ്കിൽ അത് കണ്ടതും വളരെയധികം ദേഷ്യം വന്നു. ഇന്ദു പാലുമായി റൂമിൽ ആനന്ദിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അവൻ ദേഷ്യത്തിൽ വന്ന് ആ കത്ത് അവൾക്ക് നേരെ എറിഞ്ഞതും നീയും വൈഷ്ണവിയെ പോലെ തെറ്റു ചെയ്യുകയാണ്, നിങ്ങൾ എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞു പോകുന്നു. ഇത് കേട്ട് ആര്യ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ഇന്ദുവിനോട് കാര്യം തിരക്കി. അവൾ കത്ത് കാണിച്ചു കൊടുത്തു. ഇന്ദു സഞ്ജയ്ക്ക് സ്വന്തം, സഞ്ജയ് ഇന്ദുവിന് സ്വന്തം എന്ന് ആ കത്തിൽ എഴുതിയിരിക്കുന്നു. ആ കയ്യക്ഷരം കണ്ടതും ഇത് വൈഷ്ണവിയുടെ ഹാൻഡ് റൈറ്റിംഗ് ആണെന്ന് ആര്യ പറയുന്നു. രണ്ടുപേരും അതിശയിച്ചു നിന്നു, ഇവൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നോർത്ത്. അപ്പോഴാണ് വൈഷ്ണവി കുട്ടികളെ പഠിപ്പിക്കുന്ന ബോർഡ് കാണിക്കുന്നത്. അതെ, നമ്മുടെ കഥയുടെ തുടക്കം കാണിച്ചത് വൈഷ്ണവി കുട്ടികളെ ട്യൂഷൻ എടുക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ series ഇഷ്ടപ്പെടുന്നുണ്ടോ? അടുത്ത എപ്പിസോഡ് എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ടോ ഇല്ലേന്ന് നമ്മുടെ കമൻസിലൂടെ അറിയിക്കണം. മാത്രമല്ല ഇതിന് മുന്നിലുള്ള എപ്പിസോഡ്സ് കാണാത്തവരാണെങ്കിൽ അത് കണ്ടു നോക്കണം, അപ്പോഴേ ഇത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. കൂടെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thanks for watching.